Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് രാജൻ മേനാച്ചേരി, സന്തോഷ്, ഇവരെല്ലാം ബിൽഡേഴ്സ്. എന്നാ നമ്മുടെ okay Thrissur
Blue Moon Builders and Developers, അതിൻ്റെ തൃശ്ശൂർ പാർട്ട്നേഴ്സാണ്.
അതെ അതെ
പാർട്ട്നേഴ്സാണ്. അവർ ചെയ്യുന്നതാണ്. നമ്മുടെ കട്ടപ്പന വന്ന് കുറേ പ്ലാന്റ് എടുത്ത് അവിടെ വന്ന് പേരയ്ക്കൊക്കെ കഴിച്ചു. അപ്പോൾ അവർ വേറൊരിടത്തുനിന്ന് മേടിച്ച പേരയ്ക്ക കൊണ്ടുവന്നു, ശരിയാണോ?
ഞാൻ പറയാം, പേര് രാജൻ മേനാച്ചേരി വന്നു, തൃശ്ശൂരാണ്. നഴ്സറിയുടെ പറുദീസ എന്ന് പറയുന്ന മണ്ണുത്തി നിന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ അവിടെ ഇഷ്ടം പോലെ ചെടികളുണ്ട്, നഴ്സറികളുണ്ട്. നമുക്ക് അവിടെ പറ്റാണ്ട് ഈ മിറാക്കിൾ ഫാമിലേക്ക് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു പ്രസൻറ്റേഷൻ. ചെന്ന വഴിക്ക് ആദ്യം തന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ചെടിയുടെ ഒരു ഫ്രൂട്ട് തന്നിട്ട് കഴിച്ച് താല്പര്യമുണ്ടെങ്കിൽ മാത്രം അത് ഉപയോഗിച്ചാൽ മതി, മേടിച്ചാൽ മതി എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ അവിടെ ഉണ്ട്, ഒരു സ്ഥലത്തും ഇങ്ങനെ പറയണില്ല. അതിൽ കൺവിൻസ് ആയിട്ടാണ് ഞങ്ങൾ വന്നത്. ഇവിടെ വന്നപ്പോൾ പറഞ്ഞ കാര്യം യാഥാർത്ഥ്യമെന്ന് ബോധ്യപ്പെട്ടു. ഇനി നമുക്ക് വേണ്ട ചെടികളൊക്കെ ഇവിടുന്ന് കേട്ട്
അവിടെ വെച്ച് റെഡ് ഡയമണ്ട് കഴിച്ചു.
അതെ, അവിടെ നിന്ന്
ആ അവിടുത്തെ റെഡ് ഡയമണ്ട് മീൻസ് അത് ജപ്പാൻ പേരയാണ്. റെഡ് ഡയമണ്ട് ആയിട്ട് അവിടെ ഇല്ല, കിട്ടിയിട്ടില്ല.
എവിടെ?
തൃശ്ശൂര് മണ്ണുത്തിയില് മധുരം മധുരം തീരെയില്ല, വെള്ളം ഒലിച്ച ഒരു ഫീലാണ് മഴക്കാലത്ത് കിട്ടുന്ന ഫ്രൂട്ടിന്റെ ഒരു
തൃശ്ശൂരില്ലെന്ന്. ആ, അതിന് മധുരം കുറവാണ്. ആണോ? അല്ല, ഇവിടെ കൊണ്ടുവന്ന് ഒരെണ്ണം ഇവിടെ കൊണ്ടുവന്നു, ഞങ്ങൾ മുറിച്ചു അതിൻ്റെ ഇതറിയാൻ വേണ്ടി.
കഴിച്ചു നോക്കി,
അത് വെറും വെള്ളച്ചുവ. ഞാൻ ഇവിടുന്ന് ഒരെണ്ണം പറിച്ചു തന്നു.
അത് നല്ല മധുരമുണ്ട്.
ആ, കട്ടപ്പന കഴിച്ചതോ?
ഞാൻ ആ അത് ഇതിലും സൂപ്പർ.
അത് സൂപ്പറാ, അത് സൂപ്പർ.
സൂപ്പർ.
അതെ.
ആ
ഞാൻ തൃശ്ശൂരിൽ നിന്ന് കട്ടപ്പന വരെ പോയിട്ട് ഈ ഒരു പേരത്തൈ എടുക്കണമെങ്കിൽ അതിന്റെ ഇമ്പോർട്ടൻസ് ഞങ്ങൾ എന്തോരം കൊടുക്കണമെന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അത്രേ ഉള്ളൂ. ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. ഇനി ഇവിടുത്തെ ഈ വലിയ പ്ലാന്റ് കൊണ്ട് പോകാനുള്ള പ്ലാനിലാണ് ഞങ്ങള്. അത് പറയണ പൈസ കൊടുത്ത് എടുക്കാനും ഞങ്ങൾ വില്ലിങ് ആണ്. എന്തായാലും ബാബു സാറ് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യും വിചാരിക്കുന്നു.
ബിജു ബിജു സാറ് തന്നെ എന്റെ പൊന്നെ ജീവിച്ചു പോകും. ഞാനേ ഇവിടെ ഒരു ഒരു ബി എൻ എം ആളുടെ ഓറഞ്ച് കാഴ്ച കിടപ്പുണ്ട്. ഇത് ഇതൊന്ന് പറിച്ചു. ഇത് ഇവർക്കൊന്ന് കൊടുക്കാൻ വേണ്ടിയാണ്. ചില വെള്ളമൊക്കെ തെറിച്ചെന്നുള്ളൂ. പക്ഷെ ഈ പച്ച ഇച്ചിരൂടെ പച്ചയാകുമ്പോൾ ഇത് കട്ട് ചെയ്യണം.
ഉം.
ഇത് കട്ട് ചെയ്ത് നോക്കാം.
ഗുഡ്.
ദേ ഇത് കഴി ആ ദേ ഇങ്ങനെ ഇരിക്കും, നിറച്ച് നീരാണ്. ഇത് കട്ട് ചെയ്തിട്ട് കടിച്ച് നടുക്കൂ നീമ്പി എടുക്കുക. ഇങ്ങനെ ഇങ്ങനെ പിടി.
ഉം.
ആ, നടുക്കൂന്ന് കഴിക്കുക, നടുക്കൂന്ന് കഴിച്ചു. ഞാൻ പറയാം, ആ തൊലി ഇളകിയാൽ മാത്രം ഒരു ചെറിയ ഇത് വരുമെന്നുള്ളൂ.
പൊളിച്ചു എടുക്കാട്ടോ.
ആ, അങ്ങനെയാണേലും ഇങ്ങനെ കഴിക്കുന്ന ഒരു പ്രത്യേകത. ഇങ്ങനെ കടിച്ചേ.
അതെ, ഇങ്ങനെ എടുക്കാം.
ആ, അങ്ങനെ കടിച്ച് കടിച്ച് കഴിച്ചോ.
പുളിയില്ല,
അതെ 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 അതെ,
മധുരോ?
മധുരമുണ്ട്.
മധുരമുണ്ട്.
ഇത് സിട്രസിന്റെ ഏകദേശം ഒരു ടേസ്റ്റിലേക്കാണ് എനിക്ക് തോന്നുന്നത്.
ആ വരുന്നേ. ഇത് ബി എൻ മാൾട്ട ഓറഞ്ചാണ്. ക്യാമറമാന് കൊടുക്കാം. ഇത് കഴിക്കേണ്ടത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദേ അല്ലെങ്കിൽ തൊലി കടിച്ചാൽ കഴിക്കും.
സൂപ്പർ.
ഇങ്ങനെ കഴിക്കണം.
അതെ അതെ.
ഇങ്ങനെ ഇങ്ങനെ നോക്കിയേ, ഇങ്ങനെ പിടിക്കുക. ഇത് കളഞ്ഞു.
ആ തൊലി ഇല്ലാതെ കളഞ്ഞ് ഈ നടുക്കുന്ന് മാത്രം കടിച്ച് കഴിച്ചേ. എല്ലാം പരീക്ഷിക്കണ്ടേ?
അതെ അതെ
ഒരിക്കലും തൊലി ചെയ്യില്ല. അവിടുന്ന് മാത്രം ആ അത് ചൊടി കയറിപ്പോലെ ഇച്ചിരി അവിടുന്ന് മാത്രം കടിക്കുക. മധുരമില്ലേ? കടി
തീർച്ചയായിട്ടും നല്ല മധുരം.
അങ്ങനെ കടിക്കുക, ബാക്കി കളയുക. ഇത് തന്നെ ഇതിൻ്റെ സൈസ് തൊള്ളായിരം ഗ്രാം വരെ ഞാൻ എടുത്തിട്ടുണ്ട്. ആബേലാന്ന് വീഡിയോ പോയി എടുത്തേ. അപ്പോൾ ഇതിൻ്റെ തൈകൾ എല്ലായിടത്തും എത്തും. ഞാൻ ഇവരെ കാണിക്കാൻ വേണ്ടി ഇത് അവർ കട്ടപ്പനയിൽ നിന്ന് കൊണ്ടുവന്ന വാടിയ പോലെ ഇരിക്കുന്ന വെള്ളം ഒഴിക്കാതെ അപ്പോൾ ഒരെണ്ണം പറിച്ചെന്നേ ഉള്ളൂ സമയം കഴിച്ചപ്പോൾ. അപ്പോൾ ഇതിൻ്റെ തൈകളാണ് കൊടുക്കുന്നത്. അന്നേരം ഇവർക്ക് ഈ പേരയ്ക്ക കൊടുത്തു, അവർ കഴിച്ചു. അപ്പം വിയറ്റ്നാം മാൾട്ടയുടെ ഒരു വീഡിയോ ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചെന്നേ ഉള്ളൂ. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. റെഡ് ഡയമണ്ട് പ്രീമിയം എടുക്കാൻ വേണ്ടിയാണ് ഇവർ വന്നത്. Red diamond premium ഓ ഏത് ചൂട് കാലാവസ്ഥയിലും നല്ല കായുണ്ട്.
online.
ഇവിടെ ഇപ്പം കായ്ച്ച് കാണിച്ചില്ലേ അവിടെ ചെറിയ ചെടി, ഒരടി ഒന്നര അടിയുള്ള നല്ലതാണ്.
അതെ അതെ അതെ.
നല്ല വെയിലത്ത് വയ്ക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും. Okay, bye.